നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. എല്ലാ ഭക്തർക്കും വിഷു ആശംസകൾ. ഒപ്പം ഈ വിഷുവിന് ഒരു പ്രത്യേകത കൂടി ഉള്ളതായി തോന്നി. അത് നിങ്ങളോടെല്ലാവരോടും ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. കഴിഞ്ഞ ജന്മാഷ്ടമി ദിവസം നമ്മൾ ഭക്തലക്ഷങ്ങളുടെ മനസ്സിൽ തീ കോരിയിട്ടുകൊണ്ട് ഒരു കുപ്രസിദ്ധയായിട്ടുള്ള ചിത്രകാരി, അതും അഹിന്ദുവായിട്ടുള്ള ഒരു ചിത്രകാരി, ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വളരെ മോശമായ രീതിയിൽ കലാപ കലുഷിതമാക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. അതേ തുടർന്ന് ഭക്തരുടെ പരാതിയിന്മേൽ നടപ്പന്തലിൽ റീൽസ് എടുക്കുന്നത് നിരോധിക്കുകയുണ്ടായി. ആ ബഹുമാനപ്പെട്ട കോടതി വിധിയെ കൂടി വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഈ സ്ത്രീ അവിടെ റീൽസ് എടുക്കുകയും അതേ തുടർന്ന് വീണ്ടും ഭക്തരോഷമുയരുകയും ഇന്ന് ഒരു വിഷു ദിവസം ഭക്തർക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിൽ ഭഗവാന്റെ ഇടപെടൽ ഉണ്ടായതുപോലെ അവർക്കിന്ന് പരസ്യമായിട്ട് പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ദേവസ്വം ബോർഡിന് ജനങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് കേസ് കൊടുക്കേണ്ടി വന്നു. ഇത് ഭഗവാന്റെ ഒരു സഹായമായിട്ട് തന്നെയാണ് ഓരോ ഭക്തർക്കും തോന്നുന്നത്. ഭഗവാൻ അവിടെ വെറുതെ ഇരിക്കുന്നില്ല, എല്ലാ ഭക്തരുടെയും വിഷമങ്ങൾ കാണുകയാണ്. ഹിന്ദുക്കളുടെ ഉത്സവകാലങ്ങളിൽ പോലും ഭക്തർക്ക് സമാധാനമായിട്ട് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോയി തൊഴാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നവർക്ക് പോലും പൂർണ്ണ പിന്തുണ കൊടുക്കുന്ന നിലപാടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇല്ലെങ്കിൽ ഈ ഒരു കേസിന് നമ്മുടെ ശ്രീരാജി ഒക്കെ അറസ്റ്റിലായി പതിനാല് ദിവസം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിന് പോലും ജയിലിൽ കിടന്നു. പക്ഷേ പുണ്യപവിത്രമായ ക്ഷേത്രങ്ങളിൽ വന്ന് കലാപാഹ്വാനം നടത്തുന്ന വിധം പെരുമാറുന്നവര് സുഖമായിട്ട് പുറത്ത് നടക്കുന്നു. അതും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ ഇടപെട്ടു. ഇനി എപ്പോഴാണ് നമ്മുടെ അധികാരികൾ കണ്ണു തുറക്കുക? ഇതുമായി ബന്ധപ്പെട്ട് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം കൂടി പറയണം എന്ന് തോന്നുന്നു. ലോകപ്രശസ്തനായിട്ടുള്ള മനഃശാസ്ത്രജ്ഞൻ കാൾ ജങ് സിങ്ക്രോണിസിറ്റി എന്നൊരു പദം ഉപയോഗിക്കുന്നുണ്ട്. അതായത് വളരെ യാദൃശ്ചികമായി നമുക്ക് തോന്നുന്ന പല കാരണങ്ങളും കാര്യങ്ങളും തമ്മിൽ ഒരു അർത്ഥപൂർണമായ യാദൃശ്ചികത ഉണ്ട് എന്നാണ് ഈ പദത്തിന്റെ അർത്ഥം. അതായത് ജന്മാഷ്ടമി ദിവസം ഭക്തർക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു വ്യക്തിക്ക് മറ്റൊരു വിഷു ദിവസം പുറത്തിറങ്ങാൻ സാധിക്കാത്ത വിധം അതേ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുമ്പോൾ ഈ അർത്ഥപൂർണമായ യാദൃശ്ചികത പ്രപഞ്ചത്തിന്റെ നിയമമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പരസ്പരം ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നു. സൂത്രയെ മണി ഗണായിവ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് ഇതിനെയൊക്കെ തന്നെയാണ്. ഭഗവത്ഗീത അധ്യായം പതിനൊന്ന് ശ്ലോകം ഇരുപത്തിരണ്ട്. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറയുകയാണ്, കാലോസ്മി ലോക ക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തു മിപ്രവൃത്ത ത്വയേപി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനികേഷു യോധ. ഭഗവാൻ പറയുകയാണ്, പരമപുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, ഞാൻ ശക്തനായ കാലമാണ്, ലോകങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വരുന്ന നാശത്തിന്റെ ഉറവിടം. നിങ്ങളുടെ പങ്കാളിത്തമില്ലെങ്കിൽ പോലും എതിർ സൈന്യത്തിൽ അണിനിരക്കുന്ന യോദ്ധാക്കൾ ഇല്ലാതെയാകും. നമ്മുടെ ടൈം ലൈൻ അഥവാ ഒരു ജീവിതകാലമെന്നോ സമയക്രമമെന്നോ ഒക്കെ പറയുന്നതല്ല ഭഗവാന്റെ ഒരു ടൈം ലൈൻ. കാലമാണ് ഭഗവാൻ. ആ കാലം വളരെ മനോഹരമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടും. അതുകൊണ്ടാണ് ജന്മാഷ്ടമിക്കും വിഷുവിനും ഗുരുവായൂരിലെത്താൻ എനിക്ക് നിങ്ങൾ അനുവാദം തരണം എന്ന് ഭക്തരോട് ചോദിച്ച ഈ കുപ്രസിദ്ധ കലാകാരിക്ക് ഭഗവാൻ ഇപ്രാവശ്യം വ്യക്തമായ ഒരു ഉത്തരം നൽകിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.